അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കൂട്ടുകാരെ, നമുക്കിന്ന് ഒന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠം പഠിക്കാം. ഉ റ ബുൻ ഉറബുൻ. അലിഫ് ലം ഉ. ഉ റ ബുൻ ഉറബുൻ. അലിഫ് ലം ഉ. അലിഫ് ലം ഉ. അലിഫ് ലം ഉ. അലിഫ്. ഇനി നമുക്ക് എഴുതി പഠിച്ചാലോ? അലിഫ് ലം ഉ. അലിഫ് ലം ഉ. എന്റെ കൂടെ വായിക്കൂ. ഉ റ മുൻ ഉറമുൻ. ഉ ദ മുൻ ഉദ് മുൻ. ഉ ജ് മുൻ ഉജുമുൻ. ഉ മ മുൻ ഉമമുൻ. ഓ മുൻ ഉമ്മുൻ. ഓ ന് സുൻ ഉൻസുൻ. ഇനി നമുക്ക് കൂട്ടി വായിക്കാം. ഉ മ മുൻ ഉമമുൻ. ഉ ദ മുൻ ഉദ് മുൻ. ഉ മുൻ. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ഉ മ മുൻ ഉമമുൻ. ഉ ദ മുൻ ഉദ് മുൻ. ഉ മുൻ ഉമ്മുൻ. ഇനി നമുക്കൊരു പാട്ടായാലോ?
ഉറബുൻ ഊ ഉറമുൻ ഊ ഉമമുൻ ഊ ഊ ഊ ഊ ഉൻസുൻ ഊ ഉദ്മുൻ ഊ ഉജുമുൻ ഊ ഊ ഊ ഊ ഉറബുൻ ഊ ഉറമുൻ ഊ ഉമമുൻ ഊ ഊ ഊ ഊ ഉൻസുൻ ഊ ഉദ്മുൻ ഊ ഉജുമുൻ ഊ ഊ ഊ ഊ.
ഇതിലെ അലിഫുള്ള അക്ഷരങ്ങൾ കണ്ടുപിടിക്കാം. ആ മാമുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ആ ആണ്. അംനുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ആ ആണ്. അനബുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ആ ആണ്. ഉദിബുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ഉ ആണ്. ഉൻബൂബുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ഉ ആണ്. ഇജ്ലിസ്. ഇതിൽ അലിഫുള്ള അക്ഷരം ഇ ആണ്. അർഷുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം അ ആണ്. ഉഖ്തുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ഉ ആണ്. ഇസാറുൻ. ഇതിൽ അലിഫുള്ള അക്ഷരം ഇ ആണ്. ഒന്നാം പാഠത്തിലെ ചോദ്യത്തിന് കറക്റ്റായ ഉത്തരം നൽകി വിജയിച്ച അയാന് അഭിനന്ദനങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.